നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് പ്രതിസന്ധിയിൽ ദുരിതത്തിലായി ജോലി പോലുമില്ലാതെ ഗൾഫ് രാഷ്ട്രങ്ങളിൽ കഴിയുന്ന പ്രവാസികളെ പിഴിയാൻ എയർ ഇന്ത്യ. നാട്ടിലെത്തിക്കാനുള്ള വന്ദേ ഭാരത് മിഷനും പ്രവാസികളെ കൊള്ളയടിക്കുന്നതായി വ്യാപക പരാതി. മിഷന്റെ മൂന്നാം ഘട്ടത്തിലെ വിമാനങ്ങളിൽ യാത്ര ചെയ്യണമെങ്കിൽ ഇരട്ടി ചാർജ് കൊടുക്കണം എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ആദ്യഘട്ടത്തിൽ 950 റിയാലിന് നൽകിയ ടിക്കറ്റുകൾ മൂന്നാം ഘട്ടം എത്തിയപ്പോൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഈടാക്കുന്നത് 1700-ൽ കൂടുതൽ റിയാൽ, അതായത് ഇരട്ടി ചാർജ്. ദമാമിൽ നിന്ന് കണ്ണൂരിലേക്ക് 1773 റിയാലാണ് നിരക്ക്. കൊച്ചിയിലേക്ക് 1170 റിയാലും. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നിരക്ക് വർദ്ധിപ്പിച്ചതെന്നാണ് സൗദിയിലെ എയർ ഇന്ത്യ അധികൃതർ നൽകുന്ന വിശദീകരണം. ഈ നിരക്കിൽ ടിക്കറ്റ് ആവശ്യമില്ലെങ്കിൽ മറ്റുള്ളവർ എടുത്തോളും, ശല്യം ചെയ്യാതെ മാറി നിൽക്കൂ എന്നാണ് നിരക്ക് വർധന ചോദ്യം ചെയ്യുന്നവരോട് എയർ ഇന്ത്യ ജീവനക്കാരുടെ പ്രതികരണം എന്നത്. അതോടൊപ്പം തന്നെ സൗദിയിൽ കോവിഡ് രോഗികളുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുകയും സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുകയും ചെയ്യുന്നതോടെ ഗർഭിണികളായ ഭാര്യമാരെയോ പ്രായമായ മാതാപിതാക്കളെയോ നാട്ടിലെത്തിക്കാൻ ശ്രമിക്കുന്ന പാവങ്ങളെയും അടിയന്തര ചികിത്സ ആവശ്യമുള്ള രോഗികളെയുമാണ് ഇത്തരത്തിൽ അധികൃതർ പിഴിയുന്നത്. തുടർന്ന് പ്രവാസി ഒരു തരത്തിലും കരുണ അർഹിക്കുന്നില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന നടപടി കൂടിയാണ് ഇതെന്ന് സാമൂഹിക പ്രവർത്തകർ ആരോപിക്കുകയാണ്. സീസൺ കാലത്ത് സ്വകാര്യ വിമാന കമ്പനികൾ പോലും ഇത്തരത്തിൽ പ്രവാസികളെ പിഴിഞ്ഞിട്ട് പോലുമില്ല. അപ്പോഴാണ് ഒരു ഭരണകൂടവും രാജ്യത്തെ സ്വന്തം വിമാന കമ്പനിയും ചേർന്ന് ഇത്തരമൊരു പ്രതികൂല ഘട്ടത്തിൽ സ്വന്തം പൗരന്മാരെ പോലും കൊള്ളയടിക്കുന്നത്. ഇതേ തുടർന്ന് ഒരു Pravasi Malayali യുടെ അനുഭവം കൂടി പറയുകയാണ്. രാവിലെ സുഹൃത്തിനെ സഹായിക്കാൻ ടിക്കറ്റ് എടുക്കാൻ എത്തിയപ്പോഴാണ് നിരക്ക് ഇരട്ടിയായ വിവരം അറിയുന്നതെന്ന് OICC National Committee President PM Najeeb പറയുന്നു. വിശദ വിവരമറിയാൻ എയർ ഇന്ത്യ അധികൃതരെ സമീപിച്ചപ്പോൾ പുച്ഛത്തോടെയുള്ള മറുപടിയാണ് ഉണ്ടായതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വ്യാപക പ്രതിഷേധങ്ങൾക്കൊടുവിൽ മൂന്നാം ഘട്ടത്തിൽ കൂടുതൽ വിമാനങ്ങൾ അനുവദിച്ചതും ചില ചാർട്ടേഡ് വിമാനങ്ങൾക്ക് അനുമതി ലഭിച്ചതും പ്രവാസികളിൽ പ്രതീക്ഷ നൽകിയിരുന്നു. ഇതിനെയെല്ലാം തന്നെ ഒന്നുമല്ലാതാക്കുന്ന നടപടികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. വിമാനം പറത്തുന്നതിനുള്ള ചെലവുകൾ കണക്കുകൂട്ടിയുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന നിർദ്ദേശാനുസരണം ന്യൂഡൽഹിയിലെ എയർ ഇന്ത്യ ആസ്ഥാനത്താണ് നിരക്കുകൾ നിശ്ചയിക്കുന്നതെന്ന് ദമാമിലെ എയർ ഇന്ത്യ മാനേജർ വിനോദ് കുമാർ പറയുകയുണ്ടായി. ഇതിൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാനാവില്ലെന്നും അദ്ദേഹം വിശദീകരണവും നൽകി. അതേസമയം പുതിയ നിരക്കിൽ പ്രവാസികൾക്കിടയിൽ പ്രതിഷേധവും സങ്കടവും പുകഞ്ഞുയരുകയാണ്. എല്ലാ ഘട്ടത്തിലും പ്രവാസികളെ അവഗണിക്കുന്ന അധികൃതരുടെ നിലപാടുകൾക്കെതിരെ പ്രവാസികൾ ഒന്നിക്കണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഉയരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.